നമുക്കിന്ന് ആരി വർക്ക് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ നീഡിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ട്യൂലിപ്പ് നീഡിലാണ്. ഇതിൻ്റെ നമ്പർ വരുന്നത് 14 ആണ്. 14.05 mm ആണ്. പിന്നെ ആവശ്യമുള്ളത് ഇതുപോലത്തെ സെറിയുടെ ത്രെഡാണ്. ഈ ഒരു നീഡിലിന് ആ ഒരു പുറകിൽ വരുന്നത് ഇതിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കിത് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ, അതുപോലെ നമ്മൾ സെറിയുടെ ത്രെഡ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഗ്ലേസിങ് പാർട്ട് കണ്ടോ, ആ ഒരു പാർട്ട് കുറച്ച് നമ്മളൊന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഉള്ളിൽ ഒരു ഗോൾഡൻ കളറിലുള്ള നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നോർമലായിട്ട് പോലത്തെ ഒരു ഇച്ചിരി കട്ടിയുള്ള ഒരു ത്രെഡായിരിക്കും കാണാൻ പറ്റുക. അങ്ങനത്തെ ടൈപ്പ് ത്രെഡാണ് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി നല്ലത്. കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളത് നോക്കിയെടുക്കേണ്ടത്. ഇത്രയും വലുതില്ലെങ്കിലും ഇതിൻ്റെ തന്നെ ചെറുത് എടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ അറ്റത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ തുന്നുന്ന സമയം നമ്മൾ മുറിച്ചാണ് ത്രെഡ് എടുക്കാറുള്ളത്. നമ്മൾ മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ സാധാരണ സൂചിയിൽ നൂലൊക്കെ കോർക്കുന്നതാണ്. പക്ഷേ ഇതിൽ നമ്മളൊരു 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഒന്ന് കെട്ടിട്ട് കൊടുക്കണമെന്ന് മാത്രം. ഇനി നമുക്ക് ആരി വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം നന്നായിട്ട് ക്ഷമയായിട്ട് തന്നെ ഇരിക്കുക. കാരണം നമുക്ക് മെയിനായിട്ടുള്ള ചെയിൻ സ്റ്റിച്ചാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷേ അതിന് മുന്നായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻഡ് not എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പഠിക്കണം. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ത്രെഡിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്കറിയാൻ പറ്റും, സാധാരണ നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് തുന്നാനായിട്ടൊക്കെ നമ്മൾ നീഡിൽ സൂചിയും കോർക്കില്ലേ, അതിൽ നമ്മൾ എങ്ങനെയാണോ കെട്ടിട്ട് കൊടുക്കുന്നത് അതുപോലെ തന്നെ. പക്ഷേ നമ്മൾ 2-3 പ്രാവശ്യം കുറച്ചധികം കെട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്നിട്ട് നമ്മളിതാ ഇതുപോലെയാണ് നമ്മുടെ ത്രെഡ് പിടിക്കേണ്ടത്. ഇതുപോലെ ത്രെഡ് പിടിച്ചിട്ട് വേണം നമ്മൾ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഇത് നമുക്ക് ത്രെഡ് കുത്തിയെടുക്കാം. ആ ഒരു ഹുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ലൂപ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലൂപ്പ്. ഓക്കെ, ഇതിൽ നമുക്ക് ഫസ്റ്റ് ലൂപ്പ് എന്നൊന്ന് എഴുതി വയ്ക്കാം. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒട്ടും ഗ്യാപ്പില്ലാതെ ആ ഒരു ഫസ്റ്റ് ലൂപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് അടുത്ത ലൂപ്പും കൂടെ എടുത്തു കൊടുക്കാം. അതായത് ഒട്ടും ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് കുത്തി മുകളിലേക്ക് എടുക്കാം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഒന്നാമത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെയാണ് രണ്ടാമത്തെ ലൂപ്പ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലൂപ്പ്. അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കുത്തി അടുത്ത ലൂപ്പ് മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതാണ് സെക്കൻഡ് ലൂപ്പ്. നമുക്ക് സെക്കൻഡ് ലൂപ്പ് ഒന്ന് എഴുതി വെക്കാം. കണ്ടോ, ഇതിപ്പോൾ രണ്ട് ലൂപ്പായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യം എടുത്ത ലൂപ്പ് അത്, ഇതാണ് രണ്ടാമതെടുത്തത്. ഓക്കെ, ഇനി ഇത് കണ്ടോ, ഫസ്റ്റ് ലൂപ്പിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ സെക്കൻഡ് ലൂപ്പ് എടുത്തത്. അപ്പോൾ രണ്ടാം മൂന്നും പ്രാവശ്യം പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ലൂപ്പ്. ഇനി നമുക്ക് ഫസ്റ്റ് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമുക്ക് സെക്കൻഡ് ലൂപ്പിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം സെക്കൻഡ് ലൂപ്പ് മുകളിലേക്ക് എടുക്കുക. കണ്ടോ, ഇനി വീണ്ടും അടിയിലൂടെ ഫസ്റ്റ് ലൂപ്പിനെ എടുത്ത് മുകളിലേക്ക് വലിക്കുക. ഇനി നമുക്ക് നൂലൊന്ന് താഴത്തേക്ക് വെറുതെ വലിച്ചു നോക്കാം. അപ്പോൾ ആ ഒരു കെട്ട് അവിടെ വീണത് കൊണ്ടാണ് താഴേക്ക് പോവാത്തത്. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള എൻഡ് not എന്ന് പറയുന്നത്. നമുക്കിനി ഒരു പ്രാവശ്യം കൂടി നോക്കാം. ഫസ്റ്റ് ലൂപ്പ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ സെക്കൻഡ് ലൂപ്പ് എടുക്കുകയാണ്. സെക്കൻഡ് ലൂപ്പ് വലിച്ചതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് സെക്കൻഡ് ലൂപ്പിൻ്റെ അടിയിലൂടെ ഫസ്റ്റ് ലൂപ്പിനെ നമ്മൾ ഇതുപോലെ മുകളിലേക്ക് വലിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ താഴത്തേക്ക് നമ്മൾ സെക്കൻഡ് ലൂപ്പ് വലിച്ചു കൊടുക്കുക. കണ്ടോ, എൻഡ് not ready ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചെയിൻ പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് ലൂപ്പ് എടുക്കുക. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി നീളത്തിൽ ഇതിട്ട് വെച്ചിട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുക്കുകയാണ്. നമ്മൾ കുറച്ച് വലിയ ലൂപ്സ് എടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നും സെക്കൻഡ് ലൂപ്പ് എടുത്തു. നമുക്കടുത്തത് തേർഡ് എടുക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോർത്ത് എടുത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നീളത്തിൽ ഇതുപോലെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം നമ്മൾ പ്രാക്ടീസ് കുറച്ച് കറക്റ്റായി വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ നീളം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൽ എൻഡ് നോട്ടിട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എൻഡ് not ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും എൻഡ് not തന്നെ ഇടാറുണ്ട്. പൊതുവേ അങ്ങനെ ആരും എൻഡ് not സ്റ്റാർട്ടിങ്ങിൽ ഇടാറില്ല. പക്ഷേ ഞാൻ അത് നേരത്തെ തന്നെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ശീലിച്ചു പോയിരുന്നു. ഇനി നമുക്ക് ഈ അറ്റത്ത് ഇട്ടിരിക്കുന്ന എൻഡ് നോട്ടുണ്ടല്ലോ, അത് ഇതുപോലെ നമ്മുടെ ഹുക്ക് വെച്ചിട്ട് താഴേക്ക് വലിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.